To the മൂണിന്റെ ഏഴാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഒരു സ്വപ്നത്തോടെയാണ്. ഇത്തവണ സ്വപ്നം കാണുന്നത് ജിസോങ് ആണ്. അവളും ഡാഹിയെ പോലെ ക്രിപ്റ്റോയിലേക്ക് കടന്നല്ലോ. ഡാഹിയുടെ കൂടെ മൂണിലേക്കുള്ള ട്രെയിനിൽ അങ്ങനെ ജിസോങ് യാത്ര തിരിക്കുകയാണ്. ക്രിപ്റ്റോ ആകുന്ന ട്രെയിനിൽ കയറി മൂണിലേക്ക് യാത്ര തിരിക്കുന്നുണ്ടെങ്കിലും വഴിയിൽ വെച്ച് ട്രെയിൻ പെട്ടെന്ന് താഴേക്ക് തകർന്നു വീഴാൻ തുടങ്ങുന്നു. അവൾ ഞെട്ടി ഉണരുന്നു. മൊബൈൽ എടുത്തു നോക്കുമ്പോൾ ട്രെയിൻ താഴേക്ക് വീണതുപോലെ ക്രിപ്റ്റോയിൽ റേറ്റ് താഴേക്ക് പോയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അവൾ ഇപ്പോൾ യുങ് സാങ്ങിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങോട്ട് വരുന്ന ജിസോങ് യുങ് സാങ് ഉറക്കത്തിൽ കരയുന്നത് കാണുന്നു. അടുത്ത ദിവസം രാവിലെ യുങ് സാങ് ജിസോങ്ങിനെ വഴക്ക് പറയുകയാണ്. വൃത്തിയില്ല, കറണ്ട് ബില്ല് കൂടുതലാണ്, എ സി വെറുതെ ഇട്ടുവെക്കുന്നു, അങ്ങനെ നീളുന്നു പരാതികൾ. ജിസോങ് എല്ലാം ശ്രദ്ധിക്കാമെന്ന് പറയുന്നുണ്ട്. ക്രിപ്റ്റോയിൽ മൂല്യം താഴ്ന്നതിനെ കുറിച്ച് ജിസോങ് യുങ്സാങ്ങിനോട് പറയുമ്പോൾ അത് കണ്ട് പേടിക്കേണ്ട, ഈ സമയത്ത് നമുക്ക് പരമാവധി ക്രിപ്റ്റോ വാങ്ങിക്കൂട്ടാം എന്ന് പറയുകയാണ് യുങ്സാങ്. ഡാഹിയും ക്രിപ്റ്റോ വാങ്ങാനുള്ള നല്ല അവസരമാണെന്ന് ജിസോങ്ങിനോട് പറയുന്നു. എന്നാൽ പണപ്പെരുപ്പം കാരണം അവർ എല്ലാവരും ചെറിയ ചെറിയ പാർട്ട് ടൈം ജോലികൾക്ക് പോകുകയാണ്. ഇതിനൊക്കെ ഇടയിലും ഡാഹി ജിയുവിനൊപ്പം സമയം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ സിനിമയ്ക്ക് പോയ ഡാഹി ക്ഷീണിതയായതിനാൽ സിനിമയുടെ ഇടയിൽ ഉറങ്ങിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. ഡാഹിയും ജിയുവും ഒന്നിച്ച് ലിഫ്റ്റിൽ വരുന്നത് സഹപ്രവർത്തകർ കാണുന്നുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെടാനായി അവൾ തന്റെ മുടി ജിയുവിന്റെ ബട്ടണിൽ കുടുങ്ങിയതായി നടിക്കുന്നു. അവർ ആരെങ്കിലും അഴിച്ചു തരാമെന്ന് പറയുമ്പോൾ ആ നുണയും പൊളിയുമെന്ന് മനസ്സിലാകുന്ന ഡാഹി, വേണ്ട, ഞാൻ തല കുളിച്ചിട്ട് ഒരാഴ്ചയായി, ആർക്കും നാറിയിട്ട് അടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ജിയുവും അത് ശരിവെക്കുന്നുണ്ട്. പ്രസന്റിൽ ജിയു എല്ലാവരോടും തങ്ങളുടെ ബന്ധം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഡാഹി അതിനിപ്പോഴും തയ്യാറല്ല. ഓഫീസിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് ഒരു മീറ്റിംഗ് നടക്കുകയാണ്. ഡാഹി പ്രസന്റേഷൻ ചെയ്യാൻ സിസ്റ്റം കണക്ട് ചെയ്യുന്നതും തെറ്റായി അവളുടെ ക്രിപ്റ്റോ കറൻസി സ്ക്രീനാണ് പ്രൊജക്ട് ചെയ്യുന്നത്. അതോടെ ഡാഹി ക്രിപ്റ്റോ ട്രേഡിംഗ് ചെയ്യുന്ന കാര്യം എല്ലാവരും അറിയുന്നു. കാശില്ലാതെ ക്രിപ്റ്റോയും തുടങ്ങി എന്ന പോലെ പലരും അവളെ അത് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. മിസ്റ്റർ കോ ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഡാഹിയെ ക്രിപ്റ്റോയുടെ കാര്യം പറഞ്ഞ് കളിയാക്കുകയാണ്. ക്രിപ്റ്റോയിൽ പണം നിക്ഷേപിക്കാൻ വേണ്ടി ജാപ്പാനീസ് റെസ്റ്റോറന്റിൽ പാർട്ട് ടൈം ജോലിക്ക് പോകുകയാണ് മൂന്ന് പേരും. എന്നാൽ അങ്ങോട്ട് മിസ്റ്റർ കോ ഒരു ക്ലയന്റിന്റെ ഒപ്പം വരുന്നതും മൂന്ന് പേരും ഞെട്ടുകയാണ്. അവരെ തിരിച്ചറിയാതിരിക്കാൻ മൂന്ന് പേരും നല്ല കത്തി വേഷത്തിലാണ് അങ്ങോട്ട് വരുന്നത്. ഇതിനിടയിൽ മിസ്റ്റർ കോ ഡാഹിയെക്കുറിച്ച് അയാളോട് പറയുന്നു, ഇപ്പോഴുള്ള കുട്ടികൾ വെറുതെ ക്യാഷ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അധ്വാനിക്കാതെ ക്രിപ്റ്റോയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും തന്റെ ഓഫീസിലെ ചിലർക്ക് അങ്ങനെയുള്ള സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞു തീർന്നില്ല, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടുകയാണ് മിസ്റ്റർ കോവിന്. എന്നാൽ തന്നെ പറ്റി കുറ്റം പറയുന്നത് കേട്ട് ദേഷ്യം വന്നെങ്കിലും ഓടിപ്പോയി ഡാഹി മിസ്റ്റർ കോയെ രക്ഷിക്കുന്നു. മിസ്റ്റർ കോ തന്നെ ആരാണ് രക്ഷിക്കുന്നതെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞെട്ടിപ്പോകുകയാണ്. കാരണം ഡാഹിയെ കാണാൻ ആ നേരം ഒരു പ്രേതത്തെ പോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്ന ഡാഹിക്ക് വലിയൊരു എമൗണ്ട് ടിപ്പായി ലഭിക്കുന്നുണ്ട്.
അന്ന് നീ രക്ഷിച്ച ആൾ നിനക്കായി തന്നതാണെന്ന് പറയുന്നു. അവൾ അത് നിരസിക്കുന്നുണ്ടെങ്കിലും അത് വാങ്ങാൻ അവൾ നിർബന്ധിതയാകുകയാണ്. എന്നാലും താൻ അത് അയാൾക്ക് തന്നെ തിരികെ നൽകുമെന്ന് ഡാഹി സുഹൃത്തുക്കളോട് ഉറപ്പിച്ചു പറയുന്നത് കാണാം. തിരിച്ചു വീട്ടിലെത്തുന്ന യുങ്സാങ്ങിന് ദേഷ്യം വരികയാണ്. കറണ്ട് ബില്ല് താങ്ങാവുന്നതിനും കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ബില്ലും വീട് ചിലവുകളും നീ തന്നെ നോക്കണമെന്ന് ജിസോങ് യുങ്സാങ്ങിനോട് പറയുന്നു. ക്രിപ്റ്റോ ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ തന്നെ ഡാഹിയെ എല്ലാവരുടെ മുന്നിൽ അപമാനിച്ച ആളാണ് മിസ്റ്റർ കോ. അതുകൊണ്ട് തന്നെ ടിപ്പ് അവൾക്ക് നേരിട്ട് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അവൾ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് അവളെ അപമാനിക്കും. അതുകൊണ്ട് മിസ്റ്റർ കോ അറിയാതെ അവൾ പോക്കറ്റിൽ പണം അടങ്ങിയ കവർ വെക്കാൻ നോക്കുന്നു. എന്നാൽ ഡാഹി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുകയാണ് കോ. അന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് കോ പോകുമ്പോൾ അവന്റെ പിന്നാലെ പോകുകയാണ് അവൾ. പിന്നാലെ ഓടിച്ചെന്ന് അവന്റെ പോക്കറ്റിൽ പണം ഇടാൻ ശ്രമിക്കുമ്പോൾ തെറ്റായി അവന്റെ പിന്നിൽ അവൾ അറിയാതെ തൊടുന്നു. നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് ഡാഹിയെ മോശമായി സംസാരിച്ചാണ് കോ അവിടെ നിന്നും പോകുന്നത്. ഇതിനിടയിൽ ഒരു സഹപ്രവർത്തകൻ യുങ്സാങ്ങിന് തന്റെ മകളുടെ പഴയ കളിപ്പാട്ടം സമ്മാനിക്കുന്നു. അവൾക്കൊരു മകളുണ്ടെന്ന് കരുതിയാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. യുങ്സാങ്ങിന്റെ ടേബിളിൽ മകളുടെ ഫോട്ടോയും മറ്റും കണ്ടാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. അവൾ ഒന്നും മറുത്തു പറയാതെ അത് വാങ്ങുന്നു. ഇതേ സമയം അടിമുടി രൂപം മാറ്റി സ്റ്റൈലായി വരികയാണ് ചോയ്. അതേ നേരം അങ്ങോട്ട് ജിസോങ്ങിന് എപ്പോഴും പണി കൊടുക്കുന്ന സ്റ്റാഫ് വന്ന് നിനക്ക് വേണ്ടി ചോയ് എന്തൊക്കെയോ മാറ്റങ്ങളാണ് വരുത്തുന്നതെന്ന് നോക്കൂ, അവനൊരു ചാൻസ് കൊടുക്കുക എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. എന്നാൽ തനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാണെന്നും പറഞ്ഞ് ലഞ്ചിന് സമയമായി ഞാൻ പോകട്ടെ എന്നും പറഞ്ഞ് ജിസോങ് അവിടെ നിന്നും പോകുന്നു. ഗിഫ്റ്റായി കിട്ടിയ കളിപ്പാട്ടം അവൾക്ക് വേണ്ടാത്തത് കൊണ്ട് തന്നെ അന്ന് വൈകുന്നേരം യുങ്സാങ് അത് വിൽക്കാനായി ഇടുന്നു. അന്ന് രാത്രിയും യുങ്സാങ് കരയുന്നത് ജിസോങ് വീണ്ടും കാണുന്നു. അടുത്ത ദിവസം പ്രണയം ആരോപിച്ച് ഡാഹിയുടെ പേരിൽ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് അവൾ അറിയുന്നു. പ്രായപൂർത്തിയായ രണ്ടുപേർ പ്രണയിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന് അവൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അവൾ ഉദ്ദേശിക്കുന്നത് ഡാഹിയും ജിയുവും തമ്മിൽ ഇഷ്ടം ആരെങ്കിലും അറിഞ്ഞിട്ട് പരാതി നൽകിയെന്നാണ്. എന്നാൽ ഇത് വൺ സൈഡ് പ്രണയമല്ലേ, നിങ്ങൾ അയാളെ മോശമായി തൊട്ടു എന്നെല്ലാം കേൾക്കുമ്പോഴാണ് തനിക്ക് പ്രണയം ആരോപിച്ച് പരാതി നൽകിയിരിക്കുന്നത് മിസ്റ്റർ കോ ആണെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അത് കേട്ടതും അവളുടെ തലയെല്ലാം കറങ്ങുന്നു. ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന ഡാഹിയോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഞാൻ ആ ജനാലയിലൂടെ എടുത്തു ചാടണമെന്ന് ആലോചിക്കുകയാണെന്ന് അവൾ മറുപടി പറയുന്നു. അവൾ ഓഫീസിലേക്ക് വരുമ്പോൾ നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്നോട് ആരും ഇങ്ങനെ മോശമായി പെരുമാറിയിരുന്നില്ല എന്ന് പറയുന്ന മിസ്റ്റർ കോയെ കാണുകയാണ് അവൾ. മിസ്റ്റർ കോ അപ്പോഴേക്കും ഇതെല്ലാം ടീമിലുള്ളവരോട് പറഞ്ഞിരുന്നു. ഡാഹി മിസ്റ്റർ കോയുമായി നേരിട്ട് സംസാരിക്കുകയാണ്. അന്ന് റെസ്റ്റോറൻറ്റിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയപ്പോൾ തന്നെ രക്ഷിച്ചത് ഞാനാണ്. ഞാനവിടെ പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നുണ്ട്. അന്ന് ഞാൻ നിങ്ങളെ രക്ഷിച്ചത് കാശിനു വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്ന കാശ് ഞാൻ തിരിച്ചു തരാൻ ശ്രമിച്ചതാണ്. അല്ലാതെ എനിക്ക് നിങ്ങളോട് പ്രണയമൊന്നുമില്ല. പിന്നെ നിങ്ങൾ അന്ന് ഞാൻ ക്രിപ്റ്റോയിൽ ക്യാഷ് ഇട്ടുവെന്ന് പറഞ്ഞ് കളിയാക്കിയില്ലേ? സത്യത്തിൽ നിങ്ങൾ അങ്ങോട്ട് വന്നത് തന്നെ നമ്മുടെ കമ്പനിയുടെ രഹസ്യ ഡോക്യുമെന്റ് മറ്റൊരാൾക്ക് വിൽക്കാനല്ലേ? ഞാൻ എല്ലാം കണ്ടു. അപ്പോൾ ഞാൻ ക്രിപ്റ്റോയിൽ ക്യാഷ് ഇട്ടതിനേക്കാൾ മോശം പ്രവൃത്തിയല്ലേ നിങ്ങൾ ചെയ്തത്?
പിന്നെ ഒരിക്കൽ ഞാൻ നിങ്ങളെ ഒരുപാട് ബഹുമാനിച്ചിരുന്നുവെന്നും എന്നാൽ നിങ്ങൾ തന്നെയാണിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ തന്നെ താഴ്ത്തിക്കെട്ടി തന്നെ ജോലിയിൽ താഴ്ത്തുന്നതെന്ന് തനിക്കറിയാമെന്നും പറഞ്ഞു പോകുകയാണ് അവൾ. അതിനുശേഷം അവൾ സങ്കടത്തോടെ വീട്ടിലേക്ക് മടങ്ങുന്നു. ജിയു ബിസിനസ് മീറ്റിങ്ങിന് പോയതിനാൽ മെസ്സേജുകൾക്ക് മറുപടി തരാത്തത് അവളെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ അവൾ കാണുന്നത് തന്നെ കാത്തിരിക്കുന്ന ജിയുവിനെയാണ്. ഞാൻ എത്ര മോശമായ സമയത്തു കൂടിയാണ് പോയതെന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ച് അവൾ ഓരോന്നും എണ്ണി പറയുന്നു. മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്ത വിഷമം അവനൊരു ചുംബനത്തോടെ അവസാനിപ്പിക്കുന്നു. അതേസമയം ജിസോങ് റെസ്റ്റോറന്റിന്റെ മുന്നിൽ ഒരു കാർട്ടൂൺ ക്യാരക്ടർ വസ്ത്രമണിഞ്ഞ് പാർട്ട് ടൈം ജോലി ചെയ്യുന്നു. എല്ലാവരും അവളിൽ നിന്നും ഫ്ലയർ വാങ്ങി അത് വലിച്ചെറിയുകയാണ്. എന്നാൽ ഇത് കാണുന്ന അവളോട് ഇഷ്ടമുള്ള ചോയ് വലിച്ചെറിഞ്ഞ ഫ്ലയറുകളെല്ലാം എടുത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കുകയാണ്. അവനാണെങ്കിൽ നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ട്. അവൻ ഇത് ജിസോങ് ആണെന്ന് അറിയുകയുമില്ല. അവൻ തൻ്റെ രൂപത്തെക്കുറിച്ച് സ്വയം കളിയാക്കി തന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല എന്ന് പറയുമ്പോൾ അറിയാതെ ജിസോങ് അവനോട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, നിങ്ങളോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതെന്ന് പറയുന്നു. പിന്നീട് ഒന്നിച്ചിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചതിന് അവൾ ക്ഷമ ചോദിക്കുന്നു. കൂടെ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്നും നിങ്ങൾ പലപ്പോഴും എന്നെ ഓഫീസിൽ ഓരോ കാര്യങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോൾ പോലും ഞാൻ നിങ്ങളുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കുമ്പോൾ ഹാപ്പിയാണെന്ന് അവൾ പറയുമ്പോൾ ചോയ്ക്ക് സന്തോഷം വരുന്നു. അവനോട് സംസാരിച്ചിരുന്ന സമയം പോയത് അവൾ അറിഞ്ഞില്ല. യുങ്സാങ് ഉറങ്ങുന്നതിന് മുൻപ് വീട്ടിലെത്തണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടുകയാണ് ജിസോങ്. അപ്പോൾ തന്നെ വീട്ടിലേക്ക് വരണമെന്ന് ഡാഹിയോടും പറയുന്നു. രണ്ടുപേരും വീട്ടിലേക്ക് ഓടി വരുന്നത് കണ്ട് ഞെട്ടുകയാണ് യുങ്സാങ്. എന്തു പറ്റിയെന്ന് യുങ്സാങ് ചോദിക്കുമ്പോൾ എന്നും രാത്രി നിങ്ങൾ മകളുടെ പേര് പറഞ്ഞ് കരയാറുണ്ടെന്നും അത് കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഡാഹിയെ വിളിച്ചെന്നും ജിസോങ് പറയുമ്പോൾ യുങ്സാങ്ങിന് സങ്കടം വരുന്നു. കുറച്ചു കഴിയുമ്പോൾ ഇത്രനാളും ജിസോങ്ങിൽ നിന്നും വാടകയായി വാങ്ങിയ പണം തിരിച്ചു നൽകുകയാണ് യുങ്സാങ്. വരവറിയാതെ ജിസോങ് ചെലവഴിക്കുന്നത് കണ്ട യുങ്സാങ് വാടക എന്ന് പറഞ്ഞു വാങ്ങി അവൾക്കായി ആ ക്യാഷ് സേവ് ചെയ്യുകയായിരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി ഇത്ര നാളും പാർട്ട് ടൈം ജോലി ചെയ്തതെല്ലാം ഉണ്ടാക്കിയ പണം കൊണ്ട് ക്രിപ്റ്റോ വാങ്ങുകയാണ്. ഗിഫ്റ്റായി ലഭിച്ച കളിപ്പാട്ടം വിൽക്കാൻ ഓൺലൈനിൽ യുങ്സാങ് ഇട്ടിരുന്നല്ലോ. എന്നാൽ അത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളുമായി യുങ്സാങ് ചാറ്റ് ചെയ്യുമ്പോൾ അവൻ നിരന്തരം അവളെ പരിഹസിക്കുന്നു. അവസാനം അയാൾ പറഞ്ഞതെല്ലാം അവൾ സമ്മതിച്ച് കളിപ്പാട്ടം വിൽക്കാൻ തീരുമാനിക്കുന്നു. അവർ നേരിൽ കാണുമ്പോൾ ആ വാങ്ങുന്നയാൾ യുങ്സാങ്ങിന്റെ മുൻ ഭർത്താവാണെന്ന് കണ്ട് യുങ്സാങ്ങും ജിസോങ്ങും ഡാഹിയും ഞെട്ടുകയാണ്. വാക്കുതർക്കത്തിന്റെ ഇടയിൽ ഇരുവരും പരസ്പരം കഞ്ഞികളാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.